ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സർക്കാർ ആരാധകരുള്ള പെൻഷൻ പദ്ധതിയാണ് എൻ പി എസ്. വിവിധ സർക്കാർ ജീവനക്കാർക്കുള്ള പദ്ധതി പിന്നീട് എല്ലാ തരക്കാർക്കുമുള്ള പദ്ധതിയായി മാറി. ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം പദ്ധതിക്ക് കീഴിലുള്ള ആനുകൂല്യങ്ങൾ മൂന്നാം മോദി സർക്കാർ വർദ്ധിപ്പിച്ചേക്കും. ഇതിന്റെ നേട്ടം ലഭിക്കുക സർക്കാർ ജീവനക്കാർക്കായിരിക്കുമെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ബി ജെ പിയുടെ നേതൃത്വത്തിൽ മൂന്നാം തവണയും അധികാരമേറ്റ എൻ ഡി എ സർക്കാർ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ ഗണ്യമായി മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. നിലവിലെ മാർക്കറ്റ് അധിഷ്ഠിത വ്യതിചലനത്തിലേക്കാണ് റിപ്പോർട്ടുകൾ വിരൽ ചൂണ്ടുന്നത്. പദ്ധതിക്ക് കീഴിൽ സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ അവർക്ക് അവസാനമായി ലഭിച്ച ശമ്പളത്തിന്റെ അടിസ്ഥാനത്തിൽ നിർണ്ണയിച്ചേക്കും. എൻ പി എസിന്റെ മാർക്കറ്റ് അധിഷ്ഠിത പെൻഷനെതിരെ മുമ്പ് ജീവനക്കാരിൽ നിന്ന് പരാതികൾ ഉയർന്നിരുന്നു. പദ്ധതിയിൽ ഉയർന്ന നിക്ഷേപം മൂലം ഉയർന്ന പെൻഷൻ നഷ്ടമാവുന്നു എന്നായിരുന്നു പരാതി. നിലവിലെ നീക്കം എല്ലാ പ്രതിസന്ധികൾക്കും അവസാനമാകും. അവസാന പെൻഷൻ തുകയുടെ അൻപത് ശതമാനം വരെ പെൻഷൻ നൽകാനാണ് തീരുമാനം. ഏകദേശം എട്ട് പോയിന്റ് ഏഴ് ദശലക്ഷം സംസ്ഥാന ജീവനക്കാർക്കാണ് ഈ മാറ്റങ്ങൾ വന്നാൽ പ്രയോജനം ലഭിക്കുക എന്നാണ് വിലയിരുത്തൽ. അതുപോലെ മൂന്നാം തവണയും അധികാരത്തിലെത്തിയ മോദി സർക്കാർ കർഷകർക്കും സ്ത്രീകൾക്കും കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നു. ശരിയായ രീതിയിൽ E K Y C, land verification എന്നിവ പൂർത്തിയാക്കിയ കർഷകരുടെ അക്കൗണ്ടിലേക്ക് നാല് ഘട്ടമായി രണ്ടായിരം രൂപ വിതരണം വർഷത്തിൽ എട്ടായിരം രൂപ വരെ നൽകുന്ന വമ്പൻ പ്രഖ്യാപനമാണിപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ വർഷത്തിൽ മൂന്ന് തവണയായി രണ്ടായിരം രൂപയായിരുന്നു വിതരണം ചെയ്തിരുന്നത്. അതിൽ വർധനവാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാം ഗഡു വിതരണം ആരംഭിക്കാൻ പോകുന്ന ഏറ്റവും പുതിയ സന്തോഷ വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള ഇരുപത്തിയഞ്ച് ലക്ഷം വരുന്ന ആളുകൾക്കാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. തുക വിതരണത്തിനുള്ള ആനുകൂല്യങ്ങൾ ഇന്നു മുതൽ ആരംഭിച്ചേക്കും. അതുപോലെ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെട്ട ആളുകൾക്ക് മുന്നൂറ്റി നാൽപ്പത്തിയാറ് രൂപ വേതനം നൽകാൻ ഉറപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും അവർക്ക് ഇനി നൽകാൻ പോകുന്നു എന്നുള്ള വാർത്തകളുമാണിപ്പോൾ പ്രധാനമായും പുറത്തു വന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ സർക്കാർ സംബന്ധമായ അറിയിപ്പുകളും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും എല്ലാ സർക്കാരിൻ്റെ എല്ലാ കൃത്യമായ അപ്ഡേഷൻസും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും മറക്കാതെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.